Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അതിന് ബാഴ്സലോണയുടെ ചില പ്രധാനപ്പെട്ട വാർത്തയിൽ നിന്ന് തുടങ്ങാം. ബാഴ്സലോണ ഇപ്പോൾ ഗാർസിയ എന്ന് പറയുന്ന ആ ഒരു ഗോൾ കീപ്പറിനെ എസ്പാനിയോളും സൈൻ ചെയ്തിരിക്കുകയാണ്. അതൊരു ഫാന്റാസ്റ്റിക് സൈനിങ് തന്നെയാണ്. അതോടൊപ്പം ദാ റൂണി ബാജി എന്ന് പറയുന്ന പത്തൊമ്പതുകാരനായിട്ടുള്ള സ്വീഡിഷ് വിങ്ങറിനെ ബാഴ്സലോണ സൈൻ ചെയ്യുകയാണ്. ടു മില്യൺ യൂറോസിൻ്റെ fixed fee plus add ons അടങ്ങുന്ന, അതോടൊപ്പം തന്നെ എഫ് സി കോപ്പൻഹാഗൻ എന്ന് പറയുന്ന ഡാനിഷ് ക്ലബ്ബിൽ നിന്നാണ് സൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെലോൺ ക്ലോസ് കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ ബാഴ്സലോണ വിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഒരു തുക, ഒരു പെർസെൻറ്റേജ് ഡാനിഷ് ക്ലബിന് കിട്ടുന്ന രീതിയിലായിരിക്കും കാര്യങ്ങളുണ്ടായിരിക്കുക. ആളുടെ കോൺട്രാക്റ്റ് തീരാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കട്ട് പ്രൈസ് ഡീലിൽ ഈ ഒരു സൈനിങ് ഇപ്പോൾ ബാഴ്സലോണ നടത്തുന്നത്. അപ്പോൾ ഈ ആരാണ് റൂണി ബാജി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സമയത്ത് വലിയ തോതിൽ ഫുട്ബോൾ ലോകം ചർച്ച ചെയ്തിട്ടുള്ളൊരു പ്ലെയറാണ് ഒരു രണ്ട് വർഷം മുമ്പൊക്കെ. കാരണം എന്ന് വെച്ചാൽ അന്ന് ഈ എഫ് സി കോപ്പൻഹാഗന് വേണ്ടിയിട്ട് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചാമ്പ്യൻസ് ലീഗിൽ ചങ്ങായി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ, എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ പിന്നെ ഒരു വിന്നിങ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ക്രോസ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വന്നപ്പോൾ അത് നല്ല രീതിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡിഫെൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ബോക്സിൽ അത് വന്ന് വീണിട്ടുണ്ടായിരുന്നത് ഈ റൂണി ബാജി എന്ന് പറയുന്ന അന്ന് പതിനേഴ് വയസ്സുള്ള ആ ചെക്കൻ്റെ കാലുമിലേക്കായിരുന്നു. അപ്പോൾ ചങ്ങായി നല്ല രീതിയിലൊരു വോളി അടിച്ച് കയറ്റിയായിരുന്നു. വോളി ഗ്രൗണ്ടിലേക്ക് അടിക്കുന്നത് വലയിലേക്ക് പോകുന്ന ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. ആ രീതിയിൽ എന്താണ് അന്ന് ഫുട്ബോൾ ലോകം ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിങ് പ്രോസ്പെക്റ്റാണ്. ഒബ്വിയസ്ലി ഒരു ടെൻ ആയിട്ടൊക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലൊരു പ്ലെയറാണ്. അപ്പോൾ അങ്ങനെ വലിയ തോതിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അതേ സീസണിൽ തന്നെ അദ്ദേഹം മറ്റു രീതിയിലും ചർച്ചയായിട്ടുണ്ടായിരുന്നു ആ ഒരു ഡാനിഷ് ലീഗിൽ. കാരണം വെച്ചാൽ ഈ എഫ് സി കോപ്പൻഹാഗൻ്റെ കോപ്പൻഹാഗൻ ഡാർബി എന്ന് പറയുന്നൊരു മത്സരമുണ്ട്, ബ്രോൺബിക്കെതിരെയുള്ള മത്സരം. അപ്പോൾ അതിൽ പിന്നെ ലാസ്റ്റ് പതിനൊന്ന് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കുക ചെങ്ങായിനെ ഗ്രൗണ്ടിലേക്ക് ഇറക്കി വിടുന്നു. പിന്നെ ചെങ്ങായി ആളുടെ തനി സ്വഭാവം കാണിക്കുന്നു, മാജിക് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈനിന് എഫ് സി കോപ്പൻഹാഗൻ ആ ഡാർബിയിൽ പുറകിൽ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്ന മത്സരം കഴിയുമ്പോൾ, ആ കളി തീരുമ്പോൾ മൂന്ന് രണ്ട് എന്നുള്ള സ്കോർ ലൈൻ അവർ വിജയിക്കുകയാണ്. അതിൽ തന്നെ ഈ ചെങ്ങായിയാണ് രണ്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ വലിയ രീതിയിൽ ശ്രദ്ധ അന്നേ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിൽ ആ റൂണി റൂണി എന്നുള്ള ചാൻറ്റും കാര്യങ്ങളൊക്കെ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ എഫ് സി കോപ്പൻഹാഗൻ്റെ ആരാധകർ. അത് അന്ന് ഈ പിന്നെ കോപ്പൻഹാഗനിൽ വെച്ച് നടന്നിരുന്ന ആ മത്സരം മൂന്നേ മൂന്ന് എന്നുള്ള സമനില അവസാനിച്ചിരുന്നെങ്കിൽ തന്നെ അവരെ സംബന്ധിച്ചോളം നല്ലൊരു റിസൾട്ടായി പോയേനെ. പക്ഷെ അങ്ങനെ ഇരിക്കുകയാണ് എൺപത്തിയേഴാമത്തെ മിനിറ്റിൽ ഈ റൂണി ബാജി ആ വിന്നിങ് ഗോളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ റൂണി റൂണി എന്നുള്ള ചാറ്റൊക്കെ നടത്താനുള്ള കാരണം വെച്ചാൽ നമുക്കറിയാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഇതിഹാസമായിട്ടുള്ള വാസ എന്ന് പറയുന്ന പ്ലെയർ റൂണിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെ ഒന്ന് പിന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസിനൊന്ന് ഇളക്കാൻ കൂടി തന്നെയാണ് അവർ ആ രീതിയിലുള്ള ചാൻറ്റും കാര്യങ്ങളൊക്കെ ആ പതിനേഴുകാരന് നേരെ അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, വലിയ രീതിയിൽ അന്ന് ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്നു ഈ ചങ്ങായി. അപ്പോൾ ആ രീതിയിൽ എന്താണ് നല്ല മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ പ്രോസസ്സ് ചെയ്യുന്ന തരത്തിലൊരു പ്ലെയറാണ്. ഒപ്പം എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമയത്ത് തന്നെ വളരെ ചെറിയ പ്രായമാണ് ആ സമയത്ത് തന്നെ, അതായത് ഇപ്പോഴത്തെ ലമീൻ യമാലിൻ്റെ പ്രായം, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് തനിക്ക് ലോകത്തിലെ ബെസ്റ്റ് പ്ലെയർ ആകണം എന്നുള്ളതാണ് തൻ്റെ ആഗ്രഹമുള്ളത്, റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കണം എന്നുള്ളതൊക്കെയാണ് ആഗ്രഹം എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഇപ്പോൾ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് കളിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് പിന്നെ ലൈം ലൈറ്റിൽ നിന്നും ഈ റൂണി ബാജിയുടെ പേര് മാഞ്ഞു പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കാരണം ചങ്ങായിക്ക് വളരെ നാസ്റ്റി ആയിട്ടുള്ളൊരു ഇഞ്ചുറി മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചു. അത് ഈ ട്രെയിനിങ്ങിനിടയിൽ ആ ഒരു നീ ഇഞ്ചുറി, വല്ലാത്തൊരു നീ ഇഞ്ചുറി സംഭവിക്കുന്നു. അങ്ങനെ ഏകദേശം ഒരു വർഷക്കാലം പുറത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് വീണ്ടും അദ്ദേഹം ഫുട്ബോൾ കളിച്ച് തുടങ്ങിയത്, ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഒരു മൈനർ സെറ്റ് ബാക്ക് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ഇപ്പോൾ എന്തായാലും ഫിറ്റ്നസും കാര്യങ്ങളൊക്കെ വീണ്ടെടുക്കുകയാണ്. ആൾക്ക് കുറേ നാളുകൾക്ക് ശേഷം ഒരു ഫുൾ പ്രീ സീസൺ കിട്ടാൻ പോവാണ്. എന്തായാലും ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിലായിരിക്കും ഇനി അദ്ദേഹം ഫുട്ബോൾ കളിക്കുക. ഇവിടെ അദ്ദേഹത്തിന് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മിനിറ്റ്സുകളും കാര്യങ്ങളും കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. എന്തായാലും മെൻറ്റാലിറ്റി ഉള്ള പ്ലെയറാണ്, മാത്രമല്ല ടാലൻ്റ് ഉണ്ട്, നല്ല രീതിയിൽ ഡ്രിബിളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പേസിൻ്റെ ഒരു ഒരു അഭാവം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ റൂണി ബാജിയുടെ ഒരു ശൈലി നോക്കിക്കഴിഞ്ഞാൽ ആളൊരു പ്യുവർ ലെഫ്റ്റ് ഫൂട്ടഡ് പ്ലെയറായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ റൈറ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് കേളറൊക്കെ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അപ്പം മോശമില്ലാത്ത രീതിയിലുള്ള വിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താണ് ഒന്നും കൂടെ ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരു കിടിലൻ പ്രോസ്പെക്റ്റായി മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ നീ ഇഞ്ചുറിക്ക് ശേഷം ഇനി എങ്ങനെയായിരിക്കും റൂണി ബാജി കളിക്കുക, അദ്ദേഹത്തിൻ്റെ ഡെവലപ്മെൻറ്റ് സംഭവിക്കുക, ആ ഡെവലപ്മെൻറ്റ് സംഭവിക്കാൻ ഒരുപാട് മിനിറ്റ്സ് ആവശ്യമുണ്ട്. ആ രീതിയിലുള്ള സംഭവങ്ങൾ ബാഴ്സലോണയിൽ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. എന്തായാലും യങ്സ്റ്റേഴ്സിന് നല്ല രീതിയിലുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന തരത്തിലൊരു മാനേജർ തന്നെയാണ് ഹാൻസി ഫ്ലിക്ക് നമുക്കറിയുന്നതാണ്. അപ്പോൾ എന്തായാലും ഡെക്കോയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു ഓപ്പർച്യൂണിറ്റി സൈനിങ് ആയിട്ട് കണ്ടിട്ട് ചങ്ങായി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്നതാണ്. അപ്പോൾ ആളുടെ നമ്മുടെ ജീവിതം തന്നെ നോക്കിക്കഴിഞ്ഞാൽ കുവൈറ്റിലാണ് ചങ്ങായിയുടെ ജനനം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. സിറിയൻ പാരൻസിൽ കുവൈത്തിൽ ജനിച്ചൊരു ചങ്ങായാണ്. പക്ഷേ ആറാമത്തെ വയസ്സിൽ ഏഴാമത്തെ വയസ്സൊക്കെ ആയപ്പോൾ തന്നെ ആൾ മാൽമോയിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ പാരൻസ് മാൽമോയിലേക്ക്, അതായത് സ്വീഡനിലേക്ക് ചേക്കേറിയിട്ടുണ്ടായിരുന്നു ബെറ്റർ ഓപ്പർച്യൂണിറ്റീസിനൊക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ ഈ സ്വീഡിഷ് നാഷണൽ ടീമിന് വേണ്ടി ഇപ്പോൾ കളിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. ആൾ അവരുടെ യൂത്ത് ടീമിലൊക്കെ കളിച്ചിട്ടുണ്ട്. മാൽമോയിൽ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. മാൽമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വീഡനിലെ പിന്നെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ക്ലബ്ബാണ്. പിന്നെയാണ് അവിടെ നിന്ന് എഫ് സി കോപ്പൻഹാഗൻ, ഈ മാൽമോക്ക് അടുത്ത് തന്നെയാണ് കോപ്പൻഹാഗൻ ഉള്ളത്.
ഡാനിഷ് ക്ലബ്ബ് ചെങ്ങനെ സൈൻ ചെയ്യുന്നതും ഇപ്പോൾ ദാ ബാഴ്സലോണയിൽ എത്തി നിൽക്കുകയാണ്. ആളുടെ സ്വപ്നം റയൽ മാഡ്രിഡിൽ കളിക്കുക എന്നുള്ളത്. എങ്ങനെയാണെങ്കിലും വളരെ ചെറുപ്പത്തിൽ തന്നെ ബാഴ്സലോണയുടെ കുപ്പായൊക്കെ ധരിച്ചിട്ടുള്ള ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ആ രീതിയിൽ ബാഴ്സ ഹാൻഡിലുകൾ ട്വിറ്ററിലൊക്കെ അത് ഷെയർ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ആൾ റയൽ മാഡ്രിഡിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യം ആളുടെ വായിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള സംഭവമാണ്. എന്തായാലും കുറേ ക്ലബ്ബുകൾ ഈ സിഗ്നേച്ചറിന് പുറകിലുണ്ടായിരുന്നു. പക്ഷേ ബാഴ്സലോണയിൽ തന്നെ പോകണം എന്നുള്ളതായിരുന്നു അത്ര അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഇപ്പോൾ സാധിച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ സക്സസ്ഫുൾ ആകാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. റൂണി ബാജിയുടെ അന്നത്തെ ചില റെക്കോർഡുകൾ നോക്കിക്കഴിഞ്ഞാലേ ആളുടെ ഡെബ്യൂ സീസണിൽ തന്നെ ആൾ പിന്നെ കോപ്പൻഹാഗിന് വേണ്ടിയിട്ട് ഡാനിഷ് ലീഗിൽ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ ഡാനിഷ് ലീഗിൽ ഗോൾ അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ചങ്ങായി. അതോടൊപ്പം തന്നെ ചാമ്പ്യൻസ് ലീഗിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയുള്ള ആ ഒരു വിന്നർ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗോളായിരുന്നു ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ചാമ്പ്യൻസ് ലീഗിൽ പിന്നെ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ചങ്ങായി. അതോടൊപ്പം തന്നെ കോപ്പൻഹാഗിന് വേണ്ടിയിട്ട് ചാമ്പ്യൻസ് ലീഗിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവും അദ്ദേഹമായി ആ ഒരു സാഹചര്യത്തിൽ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ റെക്കോർഡുകളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ മുന്നേറുന്ന സാഹചര്യത്തിലാണ് ചെങ്ങായിക്ക് ആ ഒരു നാസ്റ്റി ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിൽ മറ്റൊരു കൗതുകമായിട്ടുള്ള സംഭവം എങ്ങനെയാണ് ഈ റൂണി എന്നുള്ള പേര് ചെങ്ങായിക്ക് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ റൂണി ബാജിയുടെ അച്ഛൻ വലിയ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാനായിരുന്നു. അങ്ങനെയാണ് റൂണി എന്നുള്ള പേരിട്ടത് എന്നുള്ളതാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് ലിങ്കൊക്കെ ഉണ്ടായിരുന്നു ഈ ഇഞ്ചുറിയൊക്കെ പറ്റുന്നതിന് മുമ്പ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇനിയിപ്പോൾ ലാലിഗയിൽ കാണാം. അപ്പോൾ അതാണ് റൂണി ബാജിയുടെ കാര്യം. ഇനി നമ്മൾ നീക്കോ വില്യംസിൻ്റെ ഡീലിൽ എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങനെ എന്താ പറയുക, നീക്കോ വില്യംസ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. ആൾ ഓൾറെഡി ബാഴ്സലോണയുമായിട്ട് പേഴ്സണൽ ടേംസും കാര്യങ്ങളും എഗ്രി ചെയ്തു. ഒരു സാലറി പിന്നെ റിഡക്ഷൻ എടുക്കാൻ തയ്യാറായിരുന്നു. Seven to eight million euros net സാലറിയാണ് അദ്ദേഹത്തിന് ബാഴ്സലോണയിൽ കിട്ടാൻ പോകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് വഴി പിന്നെ ബാഴ്സലോണയുമായിട്ട് ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു ഈ ഡീലിന് വേണ്ടിയിട്ട്. ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ റിലീസ് ക്ലോസ് ഉണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. Fifty eight million euros plus ടാക്സും കാര്യങ്ങളൊക്കെ അടങ്ങുമ്പോൾ ഒരു സിക്സ്റ്റി മില്യൺ യൂറോസിൻ്റെ മുകളിലേക്ക് പോകുന്ന തരത്തിലുള്ള ഒരു റിലീസ് ക്ലോസ് ഉണ്ട്. അപ്പോൾ ആ റിലീസ് ക്ലോസിലൊരു ഒരു നല്ലൊരു പേയ്മെൻറ്റ് ടേംസിന് വേണ്ടിയിട്ടാണ് ബാഴ്സലോണ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് റിലീസ് ക്ലോസ് എന്ന് പറയുമ്പോൾ റൊക്കം പേ ചെയ്യേണ്ട തരത്തിലുള്ള ഒരു എമൗണ്ടാണ്. അതിന് പകരം അതിങ്ങനെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് സാധാരണ ബാക്കിയുള്ള ഡീലുകളിൽ നടക്കുന്ന പോലെ നടത്താനുള്ള ശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്നുള്ളത്. ഇപ്പോൾ സുബിമെൻഡി ഡീലിൽ ആഴ്സണൽ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. സുബിമെൻഡി ഡീലിലും ഒരു റിലീസ് ക്ലോസ് ഉണ്ടായിരുന്നു. പക്ഷേ ആഴ്സണൽ ബെറ്റർ പേയ്മെൻറ്റ് ടേംസ് അവർ എഗ്രി ചെയ്തു. അതായത് റിലീസ് ക്ലോസിന് മുകളിലുള്ള തുക കൊടുക്കാൻ അവർ തയ്യാറായി. അത് എന്തിനു വേണ്ടിയിട്ട്? ഒരു ബെറ്റർ പേയ്മെൻറ്റ് ടേംസ് വേണ്ടിയിട്ട്, അതായത് ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ ആ രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ രീതിയിലുള്ള ശ്രമമാണ് ബാഴ്സലോണ നടത്തുന്നത്. കാരണം വെച്ചാൽ അവർക്ക് ഫൈനാൻഷ്യലി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കറിയാം. പക്ഷേ ലപ്പോർട്ട് പറയുന്നത് നമ്മൾ വൺ is to one റേഷ്യോയിലാണ് ഇപ്പോൾ ഉള്ളത്, ഒരു പ്രശ്നവും ഇല്ല, സൈനിങ്ങളും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാദമുള്ളത്. പക്ഷെ ഇവിടെ ക്ലബ് അത്ലറ്റിക് അത്ലറ്റിക് ബിൽബാവോ എന്ന് പറയുന്ന ബാസ്ക് റീജിയണിലുള്ള ക്ലബ്ബ് അവരുടെ ആ ഒരു അക്കാഡമി പ്രൊഡക്റ്റിനെ അവിടെ പിടിച്ചിരുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് പറയാൻ നമ്മൾ ആരുമല്ല. പക്ഷേ നീക്കോ വില്യംസിൻ്റെ ആഗ്രഹം ഇതാണെങ്കിൽ ആൾ ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനൊക്കെ തയ്യാറായിരുന്നു. അത്ലറ്റിക് ബിൽബാവോ നല്ല രീതിയിലുള്ള സാലറിയും കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. അത്ലറ്റിക് ബിൽബാവോ അദ്ദേഹത്തിന് മുമ്പിലേക്ക് പുതിയൊരു ഓഫറും വെച്ചിട്ടുണ്ട്. പിന്നെ ബെറ്റർ സാലറി, ഇപ്പോൾ വാങ്ങുന്നതിനേക്കാൾ ബെറ്റർ സാലറി ആയിട്ടുള്ളൊരു ഓഫറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മറ്റ് പല സ്പാനിഷ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ക്ലബ് അത്ലറ്റിക്, അതിപ്പോൾ ലപ്പോർട്ട് തന്നെ പറയുകയും ചെയ്തു, ക്ലബ് അത്ലറ്റിക് ലാലിഗ വേണ്ടി ചർച്ച ചെയ്യുകയാണ് ഈ ഒരു ഡീല് എങ്ങനെയെങ്കിലും പിന്നെ കൊളാപ്സ് ചെയ്യിപ്പിക്കാനായിട്ട്. ലാലിഗയോട് പറയുകയാണ് ബാഴ്സലോണയ്ക്ക് ഈ ഡീലൊന്നും നടത്താൻ പറ്റില്ല, ബാഴ്സലോണ അങ്ങനെ പിന്നെ നല്ല ഫൈനാൻഷ്യൽ സിറ്റുവേഷനിലൊന്നല്ല, ഒരു വൺ is to വണ്ണിലാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് നിങ്ങൾ നോക്കണം എന്നുള്ള രീതിയിൽ ലാലിഗയോട് പോയിട്ട് കംപ്ലയിൻറ്റ് ചെയ്യാനുള്ളത്. ഹാവിയർ തെബാസ് ആണെങ്കിൽ നമുക്കറിയാം പിന്നെ ഈ കാര്യത്തിൽ ഭയങ്കര കണിശക്കാരനാണെന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. ഈ എഫ് എഫ് പിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അവിടുത്തെ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ വളരെ പിന്നെ എന്താ പറയുക സ്ട്രിക്റ്റാണ്, ഭയങ്കര കടുകട്ടിയായിട്ടുള്ള റൂളുകളാണ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ ക്ലബ് അത്ലറ്റിക് ആ വഴിയും ഈ ഡീൽ മുടക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഈ ഡീൽ മിക്കവാറും നടക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ് റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളൊക്കെ സംസാരിക്കുന്നത്. ഈ റിലീസ് ക്ലോസുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ടേംസിൽ ഒരു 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 സൊല്യൂഷൻ കണ്ടെത്തണം, അത്രയേ ഉള്ളൂ ബാഴ്സലോണയെ സംബന്ധിച്ചോളം ചെയ്യാനുള്ളത്. ഇതിൽ തന്നെ നീക്കോ വില്യംസിൻ്റെ കാര്യത്തിൽ പിന്നെ സ്പാനിഷ് ജേർണലിസ്റ്റായിട്ടുള്ള ഫെറാൻ കൊറിയാസ് പറയുന്നത് വെച്ചാൽ ബാഴ്സലോണയുടെ നെക്സ്റ്റ് സൈനിങ് എന്ന് പറഞ്ഞാൽ അത് നീക്കോ വില്യംസ് തന്നെയായിരിക്കും. റിലീസ് ക്ലോസ് പേ ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല, ബാഴ്സലോണയ്ക്ക് ആ രീതിയിൽ ലിക്വിഡിറ്റി പ്രശ്നങ്ങളോ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടറിയാം എന്ത് ബാഴ്സലോണ ചെയ്യുന്നുള്ളത്. മിക്കവാറും നീക്കോ വില്യംസ് ബാഴ്സലോണയുടെ പ്ലെയറായിട്ട് മാറുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു സംഭവം ഇപ്പോൾ ബെൻ ജേക്കബ്സ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ റാഷ്ഫോർഡിനെ ബാഴ്സലോണ ലോണിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ലോൺ ഡീലായിരിക്കും എന്നുള്ളതാണ്. ഉറപ്പൊന്നും ആയിട്ടില്ല, പക്ഷേ ആ രീതിയിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ അത് നീക്കോ വില്യംസ് ഡീലിനെ സാരമായിട്ട് ബാധിക്കുകയോ വെച്ചാൽ ഇല്ല. നമുക്കറിയാം റാഷ്ഫോർഡ് ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്, പക്ഷേ ആൾ സെൻട്രലിലൂടെയും കളിക്കാൻ പറ്റും. അപ്പോൾ അതിൽ തന്നെ റിപ്പോർട്ടിൽ പറയുന്നത് വെച്ചാൽ ആൾ റെഡിയാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൽ ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെ കളിക്കാന്നുള്ളത്. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ആ രീതിയിലും ഒരു സ്ട്രൈക്കർ കൂടി സൈൻ ചെയ്യാൻ സാധിക്കുന്നത് നല്ലൊരു കാര്യമാണ്. റാഷ്ഫോർഡ് ഒരു പ്യോർ സെൻറ്റർ ഫോർവേഡ് എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ആ ഒരു ഏരിയയിൽ കളിച്ച് പരിചയമുണ്ട്, ആ രീതിയിൽ കളിച്ച് ഗോളുകൾ കുറേ അടിച്ചുള്ള ചങ്ങായിയാണ്. പിന്നെ മാത്രമല്ല ഹാൻസി ഫ്ലിക്ക് ആകുമ്പോൾ ഏതൊരു പ്ലെയറിൻ്റെയും ബെസ്റ്റ് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള മാനേജറാണെന്ന് ഓൾറെഡി തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ലെവൻഡോസ്കി അവിടെ ഓൾറെഡി ഉണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ ഫെറാൻ ടോറസിനെയൊക്കെ അദ്ദേഹം ആ ഒരു പൊസിഷനിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഒപ്പം റാഷ്ഫോർഡിനെ കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യമായിരിക്കും. മാത്രമല്ല റാഷ്ഫോർഡ് ആണെങ്കിൽ കുറച്ചുകൂടെ എന്താ പറയുക ഈഗറായിരിക്കും, പിന്നെ പെർഫോം ചെയ്യാനെന്നുള്ളതാണ്. പ്രത്യേകിച്ച് വേൾഡ് കപ്പ് കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ, അടുത്ത വർഷമാണല്ലോ വേൾഡ് കപ്പുള്ള അടുത്ത സീസണിൽ. അപ്പോൾ ആ രീതിയിലുള്ളൊരു ചർച്ച നടക്കുന്നുണ്ട്. പക്ഷേ അതും നീക്കോ വില്യംസ് ഡീലുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. രണ്ട് സെപ്പറേറ്റ് ഡീലുകളായിരിക്കും എന്നുള്ളതാണ്. ഇനി ഡെക്കോ ഏത് രീതിയിലുള്ള സൈന്യങ്ങളിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക? അതായത് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഡിഫൻസിൽ കൂടി ഇമ്പ്രൂവ്മെൻറ്റ് നടത്തേണ്ടതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഗ്രിമാൾഡോ പോലെ ഒരു വാൻഡേഴ്സിനെ പോലെയുള്ള ഒരു ഒരു ഫുൾ ബാക്ക് സൈനിങ് കൂടി അവർ നടത്തേണ്ടതായിട്ടില്ലേ? ക്രിസ്ത്യൻസിൻ്റെ കാര്യത്തിൽ പിന്നെ എന്താ പറയുക, ആൾ പോകാനുള്ള സാധ്യത എന്ന തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ ഡിഫൻസിൽ കൂടി അഡീഷൻ കൊണ്ടുവരേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് ചില ബാഴ്സലോണയുമായി ബന്ധപ്പെട്ടുള്ള ട്രാൻസ്ഫർ സൊറകൾ. ബാക്കി കുറേ കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഉടനെ തന്നെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് അത് സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.